നമസ്കാരം. ഈ തെരുവ് നായ പ്രശ്നത്തിൽ ഇന്നത്തെ മനോരമയിലുമുണ്ട്, ശാശ്വത പരിഹാരം നിർദ്ദേശിക്കൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അതായത് അതുപോലെ തന്നെ കഴിഞ്ഞ ജൂൺ 23-ാം തീയതിയിലത്തെ മനോരമയിലും ഉണ്ടായിരുന്നു, തെരുവ് നായ്ക്കളെ കൊന്നൊടുക്കുവാൻ, അതായത് അപകടകാരികളായ തെരുവ് നായ്ക്കളെ കൊല്ലുവാൻ സർക്കാർ വഴിയൊരുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്തയുണ്ടായിരുന്നു കഴിഞ്ഞ ജൂൺ 23-ാം തീയതി. അതായത് അതിൽ മന്ത്രിമാരായ രാകേഷും ചിഞ്ചുറാണിയും കൂടെ കൂടിയുള്ള ഉന്നതതല യോഗത്തിന് ശേഷം അവർ പറഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് അപകടകാരികളായ നായ്ക്കളെ കൊല്ലുവാൻ അനുമതി തേടിക്കൊണ്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ചോദ്യം അതാണ്, അപകടകാരികളായ നായ്ക്കളെ എങ്ങനെ മനസ്സിലാക്കും? കാരണം ഒരു നായ എന്ന് പറയുമ്പോഴത്തേന് അത് തന്നെയാണെങ്കിൽ അത് അപകടകാരിയായിരിക്കുകയില്ല. അത് നിങ്ങൾ കൂട്ടം കൂടുമ്പോൾ, മൂന്നും നാലും നായ്ക്കൾ കൂട്ടം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ തന്നെ പോകുമ്പോഴാണ് ഈ നായ്ക്കൾ അപകടകാരികളാകുന്നത്. ഒറ്റയ്ക്ക് പോയി കഴിയുമ്പോൾ ഈ നായ്ക്കളൊന്നും അപകടകാരികളാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തെരുവിലുള്ള വീടുകളിൽ വളർത്താത്ത തെരുവിലുള്ള എല്ലാ നായ്ക്കളും ശരിക്കും അപകടകാരികളാണ്. അതിൻ്റെ കാര്യം അറിയണമെങ്കിൽ കഴിഞ്ഞ നമ്മൾ ഒരു മാസം മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടു, ഒരു കുട്ടി വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ നാലോ അഞ്ചോ നായ്ക്കൾ കടിച്ചു കീറി അതിനെ ഉപദ്രവിക്കുന്നത് വളരെ ഹൃദയഭേദകമായ ഒരു വീഡിയോ ആയിരുന്നു അത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് മൂന്ന് നാല് പേര് ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഈ നായ്ക്കൾ ഓടിപ്പോയി. ഓടിപ്പോകാൻ കാര്യം എന്തോ, അതുങ്ങൾക്കും അറിയാം, ആളുകൾ കൂടി വന്നു കഴിഞ്ഞാൽ അതുങ്ങളെ ഉപദ്രവിക്കുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് ആ നായ്ക്കളെല്ലാം ഓടിപ്പോയത്. അപ്പോൾ ആ ഓടിപ്പോയ നായ്ക്കളെല്ലാം അപകടകാരികളാണ് അല്ലേ? കറക്റ്റല്ലേ? അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ആ ഒരു നായ്ക്ക് ഒരു ബ്രെഡോ ഒരു എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും വേണമെങ്കിൽ വാലാട്ടിരിക്കും എന്ന് വിചാരിച്ച് അതിൻ്റെ ആക്രമണ സ്വഭാവം, അപകട സ്വഭാവം അത് മാറുന്നില്ല. അതായത് ഇപ്പോൾ ഒരു കള്ളൻ ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറുകയാണെങ്കിൽ ആദ്യം ആ കള്ളൻ ചെയ്യുന്ന എന്താണ്? ആ വീടിൻ്റെ പരിസരം നോക്കും, ആ വീട്ടിൽ ആൾക്കാർ താമസിക്കുന്നുണ്ടോ എന്ന് നോക്കും. ഇനി ആൾക്കാർ താമസിക്കുന്നുണ്ടെങ്കിൽ തന്നെ എത്ര പേരുണ്ട്, പ്രായം ചെന്നവരാണോ എന്നൊക്കെ കണക്ക് കൂട്ടിയിട്ടേ ഉള്ളൂ കള്ളൻ മോഷ്ടിക്കാൻ കയറുള്ളൂ. കാരണം ഇൻ കേസ് വീട്ടുകാർ ഉണരുകയോ ഈ കള്ളനെ പിടിക്കാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കള്ളന് ഇവരെ ഉപദ്രവിച്ചിട്ടോ അല്ലെ ഇവരെ കൊന്നിട്ടോ രക്ഷപ്പെടാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് കള്ളന്മാർ വീടുകളിൽ കയറുന്നത് എന്ന് വിചാരിച്ച് പകൽ അവർ കള്ളനല്ല, അവൻ കള്ളനല്ലാതിരിക്കുന്നില്ല. കാരണം അവൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, അവൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭവനത്തിൽ വീടുകൾ കവർച്ച ചെയ്യുക, ആഭരണങ്ങളോ അല്ലെ പണമോ പണ്ടമോ മോഷ്ടിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഇൻറ്റൻഷൻ. കാരണം അവൻ 24 മണിക്കൂറും അവൻ കള്ളനാണ്. എന്നാൽ അവനാ സാഹചര്യം നോക്കിയേ ഉള്ളൂ അവനാ കള്ളന്റെ അല്ല മോഷ്ട സ്വഭാവം അവൻ പുറത്തെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നായ്ക്കൾ. വീടുകളിൽ വളർത്തുന്ന നായ്ക്കളല്ലാതെ തെരുവിലുള്ള എല്ലാ നായ്ക്കളും അപകടകാരികളാണ്. അതാണ് അതിന്റെ നിർവചനം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടകാരികളായ നായ്ക്കളെ കൊല്ലാം എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ ഇതാണ്: സ്ട്രീറ്റിൽ ഉള്ള നായ്ക്കളെല്ലാം അപകടകാരികളാണ്. അതിന്റെ CrPC 133 പ്രകാരം ഇപ്പോൾ മനുഷ്യ ജീവനോ അല്ലെ മനുഷ്യന് അപകടകരമായ രീതിയിൽ നിലനിൽക്കുന്ന വസ്തുക്കളോ അല്ലെങ്കിൽ മൃഗങ്ങളോ ഏതാണെങ്കിലും ഒന്നുകിൽ അതിനെ നശിപ്പിക്കുകയോ മാറ്റുകയോ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് CrPC 133 പ്രകാരഞ്ഞിരിക്കുന്നത്. അതിൽ ചിലപ്പം ഒരു ബിൽഡിങ് ചെരിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ ബിൽഡിങ് ഇടിച്ചു കളയുക, അല്ലെങ്കിൽ ഒരു മരം ചെരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ മരം മുറിച്ചു മാറ്റുക. ചിലപ്പോൾ ഒരു കിണറായിരിക്കും, കിണർ പൊതുജനങ്ങൾക്ക് അപകടമായിട്ടുള്ള രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഒന്നുകിൽ ആ കിണർ മൂടുക, അല്ലെ ആ കിണറിന് ചുറ്റുമതിൽ അതിന് ബൗണ്ടറി കെട്ടുക എന്ന് പറഞ്ഞതുപോലെ അതിൽ CrPCയിൽ 133-ൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അപകടകരമായ രീതിയിലുള്ള മൃഗങ്ങളുണ്ടെങ്കിൽ അവയെ കൊല്ലുകയോ ഇനി കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ മാറ്റിപ്പാർപ്പിക്കുകയോ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ അപകടമായ രീതിയിൽ ഒരു മൃഗമുണ്ടെങ്കിൽ അതിനെ ജില്ലാ മജിസ്ട്രേറ്റർക്കോ RDOയ്ക്കോ ഉത്തരവിടാം അതിനെ കൊല്ലുന്നതിന് വേണ്ടി. അപ്പം പിന്നെ ഇതിന്റെ അകത്ത് പറയുന്ന പോലെ വീണ്ടും ഈ അപകടകരകായികളായിട്ടുള്ള നായ്ക്കളെ കൊല്ലുവാനായിട്ട് വീണ്ടും ഹർജി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പേപ്പറിൽ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജില്ലാ കളക്ടർ അല്ലെ RDOയ്ക്ക് അവരുടെ വിവേചന അധികാരമാണ്, അവർക്ക് സ്വന്തമായിട്ട് ഉത്തരവിടാം. CrPC 133 വെച്ച് അപകടകാരികളായിട്ടുള്ള മൃഗങ്ങളെ കൊല്ലുവാനായിട്ട് ഈ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും അതിന്റെ താഴെ പറഞ്ഞിട്ടുണ്ട്, ഈ ഉത്തരവ് യാതൊരു കാരണവശാലും സിവിൽ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ, അതായത് ജില്ലാ മജിസ്ട്രേറ്റോ RDOയോ ഇങ്ങനെയുള്ള മൃഗങ്ങളെ കൊല്ലുവാൻ വേണ്ടി ഉത്തരവിട്ട് കഴിഞ്ഞാൽ അതിനെ സിവിൽ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് CrPC 133-ൽ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കളക്ടർ, ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റാണല്ലോ, എന്തുകൊണ്ട് കളക്ടറോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഉദ്യോഗ വസ്ത്രങ്ങളോ ഉദ്യോഗ വൃന്ദങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള നായ്ക്കളെ കൊല്ലുവാനായിട്ട് മുൻകൈ എടുക്കുന്നില്ല? അതിനെന്തുകൊണ്ട് അതിന് അവരെ ആർജവം കാണിക്കുന്നില്ല? അപ്പം അതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്നുള്ളതാണ് പൊതുജനങ്ങൾ സംശയിക്കുന്നത്. കാരണം ഓരോ വർഷവും 2800-ൽ പരം കോടിയുടെ ആൻറ്റി റാബീസ് വാക്സിനാണ് ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്നത്. 2800 കോടി.
കാരണം ഇതിൻ്റെ പിന്നിൽ ഈ ഡ്രഗ്സ് മാഫിയ, ഈ ആൻറ്റി റാബീസ് വാക്സിൻ കമ്പനികൾ ഉണ്ട് എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. കാരണം സുപ്രീം കോടതിയിലാണെങ്കിലും അയാളുടെ അഡ്വക്കേറ്റിൻ്റെ പേര് ഞാൻ മറന്നു, ഒരു സിറ്റിങ്ങിന് 10 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത് ഈ തെരുവ് നായ്ക്കളെ വേണ്ടി വാദിക്കാനായിട്ട്. തെരുവ് നായ്ക്കൾക്ക് വേണ്ടി വാദിക്കാനായിട്ട്, ഈ മൃഗങ്ങളെ കൊല്ലരുതെന്ന് പറഞ്ഞ് വാദിക്കാനായിട്ട് സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുന്ന വക്കീല്, അയാൾക്ക് ഒരു സിറ്റിങ്ങിൽ 10 ലക്ഷം രൂപ. ആരാണ് ഈ 10 ലക്ഷം രൂപ കൊടുക്കുന്നത്? അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അത് ശരിക്കും ഈ അണ്ടർ വേൾഡ് മാഫിയയാണ്. അതുകൊണ്ട് നിയമങ്ങളെപ്പോഴും പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ് നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നിയമങ്ങളുണ്ട്. പക്ഷേ ആ നിയമത്തിൽ വെള്ളം ചേർക്കുകയും ഇതുപോലെയുള്ള വേൾഡ് മാഫിയ അല്ലെങ്കിൽ anti drugs mafia, anti rabies വാക്സിൻ്റെ മാഫിയ ആൾക്കാരാണ് ഇവരെയൊക്കെ വലിഞ്ഞു മുറുക്കിയിട്ടിരിക്കുന്നത്. അതായത് ഈ ഉദ്യോഗസ്ഥ വൃന്ദം, പഞ്ചായത്ത് തൊട്ട് പഞ്ചായത്ത്, ജില്ല, സ്റ്റേറ്റ് ഭരണാധികാരികളെയും എക്സിക്യൂട്ടീവ്സിലെയൊക്കെ എല്ലാവരും ഇവർ ഈ മാഫിയയുടെ ദൂഷിത വലയത്തിലാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരു ജില്ലാ കളക്ടർക്ക് ഈ CrPC 133 വകുപ്പ് പ്രകാരം ഓർഡർ ചെയ്തുകൂടാ അപകടകാരികളായ നായ്ക്കളെ നീക്കം ചെയ്യാനായിട്ട്? അപകടകാരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷൻ ഇതാണ്: സ്ട്രീറ്റിൽ അലഞ്ഞു തിരിഞ്ഞ നായ്ക്കളെല്ലാം അപകടകാരികളാണ്. അതാണ് ഞാൻ മുമ്പേ കള്ളൻ്റെ ഉദ്ദേശം പറഞ്ഞത്, ഉപമ പറഞ്ഞത്. ഒരു കള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ 24 മണിക്കൂർ അവൻ കള്ളനാണ് എന്ന് പറഞ്ഞ പോലെയാണ് നായും. നായ എപ്പോഴും അപകടകാരിയാണ്. പക്ഷേ അതിന് ബുദ്ധി ഉണ്ടെങ്കിലുള്ളത് അത് ആൾക്കാർ തന്നെ പോകുമ്പം അത് ആക്രമിക്കുകയില്ല. തന്നെയല്ല, കുട്ടികളോ അല്ലെങ്കിൽ തന്നെ പോകുമ്പോൾ മാത്രമേ അത് ആക്രമിക്കുകയുള്ളൂ. കൂട്ടം 5-6 പേര് കൂടി കഴിയുമ്പോൾ നായ ആക്രമിക്കുകയില്ല എന്ന് വിചാരിച്ച് അത് അക്രമകാരി അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റിൽ അലഞ്ഞു തിരിഞ്ഞ് നായി പിടിച്ച് നായ നടക്കുന്ന നായ്ക്കളെ എല്ലാം നശിപ്പിക്കുക. ഈ CrPC 133-ാം വകുപ്പ് പ്രകാരം നശിപ്പിക്കാനുള്ള നിയമമുണ്ട്. ആ നിയമം ജില്ലാ കളക്ടറെ, RDO അതുപോലെയുള്ളവരെ അതിന് ആർജവം കാണിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ ചെയ്യേണ്ടത് ഫസ്റ്റ് സൊല്യൂഷൻ. തന്നെയുമല്ല, ഈ പ്രകൃതിക്ക് ഒരു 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 ക്രമമുണ്ട്. ഇപ്പം കാട്ടിലാണെങ്കിൽ അതിനൊരു ക്രമമുണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലിപ്പോൾ ഈ തെരുവ് നായ്ക്കൾ കണ്ടമാനം കൂടിയിരിക്കുകയാണ്. കണ്ടമാനം കൂടിക്കഴിഞ്ഞാൽ അവയെ നശിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ, വേറെ ഓപ്ഷനില്ല. ഇപ്പം ഉദാഹരണം അമേരിക്കയിലൊക്കെ ആണെങ്കിൽ മാന് അത് കണ്ടമാനം കൂടിക്കഴിഞ്ഞാൽ അവരെ കൊല്ലുകയാണ്. അതുപോലെ ഓസ്ട്രേലിയയിലാണ് കങ്കാരു, അത് വളർത്തുമൃഗമാണ്. ഓസ്ട്രേലിയ അവിടുത്തെ എന്താണ് പറയുന്നത്, നാഷണൽ മൃഗമാണ് ഈ കങ്കാരു. എന്നിട്ട് പോലും ഒരു പരിധി കൂടി കഴിയുമ്പോഴത്തേന് അവയെ കൊല്ലുകയാണ്. ഇപ്പം കാട്ടിലാണെങ്കിൽ ഓക്കെ, കാരണം മൃഗങ്ങൾ അതിനൊരു പ്രകൃതി തന്നെ ഒരു സന്തുലിതമായിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആന പ്രസവിക്കുന്ന എപ്പോഴും ഒരാ കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ കടുവായോ പുലിയോ പ്രസവിക്കാൻ ചിലപ്പോൾ രണ്ട് കുട്ടികളായിരിക്കും. നേരെ മറിച്ച് മുയലോ അല്ലെങ്കിൽ കാട്ടുപന്നി അല്ലെങ്കിൽ ചെറിയ ചെറിയ മൃഗങ്ങൾ പ്രസവിക്കുമ്പോൾ 10ഉം 15ഉം എണ്ണത്തിനാണ്. അപ്പം ആ ഒരു ആന പ്രസവിച്ചു എന്നതുപോലെയല്ല ചെറിയ മൃഗങ്ങൾ പ്രസവിക്കും. കാരണം അതിന് എണ്ണം കൂടുതൽ ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ ഈ മറ്റുള്ള മൃഗങ്ങൾക്ക് ഇവയെ ഭക്ഷണമാക്കാൻ പറ്റുള്ളൂ. എന്നാലേ ഉള്ളൂ അത് നിലനിന്ന് പോവുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം കടലിലാണെങ്കിലും ഏറ്റവും വലിയ ഇതാണ് നീലത്തിമിംഗലം. നീലത്തിമിംഗലം ജന്മം കൊടുക്കുന്നത് ഒരു കുഞ്ഞ് നീലത്തിമിംഗലത്തിനാണ്. അതേ സമയം ചെറിയ ചെറിയ മത്സ്യങ്ങൾ 100 ആയിരക്കണക്കിനാണ് ലാർവ ഈ മുട്ടയിടുന്നത്. കാരണം അങ്ങനെയാണ്. കാരണം നീലത്തിമിംഗലം ഒരു 100 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കഴിഞ്ഞാൽ എന്തേലും നീലത്തിമിംഗലമെല്ലാം കൂടെ കൂടിയിട്ട് പെട്ടെന്ന് ബാക്കിയുള്ള മീനുകളെല്ലാം ഭക്ഷിക്കും. മീനുകൾ മുഴുവൻ തീർന്നു പോകും. കുറച്ച് കഴിയുമ്പോൾ ഇവയ്ക്ക് ആഹാരമില്ല, ഇവ നശിച്ചു പോകും. അപ്പം ആ പ്രകൃതി അതിന്റെ രീതി ആ ക്രമപ്പെടുത്തിയാണ് കാട്ടിലും അല്ലെങ്കിൽ കടലിലും ഒക്കെ ആ ഒരു ക്രമമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ആ ക്രമം മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യനാണ്. അപ്പം ഏതെങ്കിലും ഒരു അപകടകരമായ രീതിയിലുള്ള ഈ പട്ടിയോ പൂച്ചയോ ഏത് ഒരു മൃഗം എക്സസ് വന്നു കഴിഞ്ഞാൽ, കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് ലെവൽ ചെയ്യുക എന്നുള്ളത് പറയുന്നത് മനുഷ്യന്റെ തന്നെ ഡ്യൂട്ടിയാണ്. മനുഷ്യനാണ് ചെയ്യേണ്ടത്. മനുഷ്യൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണാധികാരികൾ, അതിന് നിയമമുണ്ട്. ആ നിയമം ആർജവത്തോടെ ഇവർ നടപ്പാക്കിയാൽ ഈ പ്രശ്നം തീർന്നു എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. Okay, thank you.